thomas chazhikadanനെ മുഖ്യമന്ത്രി തിരുത്തിയ നടപടിയിൽ കേരള കോൺഗ്രസിൽ അമർഷം രൂക്ഷം. ജോസ് കെ മാണി ഉൾപ്പെടെയുള്ളവരുടെ മൗനം പാർട്ടിക്ക് നല്ലതല്ലെന്ന് കേരള കോൺഗ്രസ് ഉന്നതാധികാര കമ്മിറ്റി അംഗം PM Mathew പറഞ്ഞു. വേദിയിൽ വച്ച് തന്നെ ജോസ് കെ മാണിക്ക് മുഖ്യമന്ത്രിയെ തിരുത്താമായിരുന്നു, എന്നാൽ അത് ചെയ്തില്ല. പ്രതികരിക്കാൻ കഴിയാതെ പോയാൽ അതിന്റേതായ അപകടം പാർട്ടിക്കുണ്ടാകുമെന്നും PM Mathew പറഞ്ഞു.
പ്രതികരണം എന്താണ്, അഭിപ്രായം എന്താണ് എന്ന് പൊതുസമൂഹത്തോട് പറയണം. അപ്പൊ പാർട്ടിയുടെ പ്രവർത്തകരുടെ ആത്മവിശ്വാസം നിൽക്കും. ഒന്നും മിണ്ടാതിരുന്നാൽ ചാഴികാടൻ പറഞ്ഞത് തെറ്റായിപ്പോയി എന്നും പാർട്ടി ചാഴികാടനെ ഡിസോൺ ചെയ്ത് തള്ളി പറഞ്ഞത് അംഗീകരിക്കുന്നു എന്ന സ്ഥിതി വരും. ഒരു രാഷ്ട്രീയ കക്ഷിയുടെ നിലനിൽപ്പിന് എപ്പോഴും കാലാകാലങ്ങളിൽ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം, വസ്തുതാപരമായി സത്യസന്ധമായി പ്രതികരിക്കണം. ആ പ്രതികരണ ശേഷി കളഞ്ഞാൽ പിന്നെ ഒരു മുന്നണിയിലെ കക്ഷി എന്ന് പറഞ്ഞ അർത്ഥമില്ല. ആ കക്ഷിയായി മാറിയാൽ മതി.
ജോസി ബാബു ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ജോസി, നവകേരള സദസ്സിന്റെ വേദിയിൽ വെച്ച് thomas chazhikadan MP മുഖ്യമന്ത്രി തിരുത്തിയതിൽ സംസ്ഥാന നേതൃത്വവും കൃത്യമായി മുഖ്യമന്ത്രിക്ക് മറുപടി നൽകിയില്ല എന്നൊരു വിമർശനം, ആ ഒരു അമർഷം അണികൾക്കിടയിലുമുണ്ട്. അത് തന്നെയാണോ PM മാത്യുവിന്റെ വാക്കുകളിലൂടെ ഇപ്പോൾ പുറത്തു വന്നത്?
ജിൽസി, കേരള കോൺഗ്രസിന്റെ സ്വന്തം തട്ടകമായ പാലായിൽ മുഖ്യമന്ത്രി പാർട്ടി MP-ക്കെതിരെ നടത്തിയ തിരുത്തൽ നടപടി പാർട്ടി അണികൾക്കും നേതാക്കൾക്കുമിടയിൽ ഒരുപോലെ അമർഷം ഉണ്ടാക്കിയ കാര്യമാണ്. അത് പാർട്ടി അണികളെയും നേതാക്കളെയും ഒരുപോലെ വ്രണപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇക്കാര്യത്തിൽ ജോസ് കെ മാണിയും ചാഴികാടനും ഒരു പ്രതികരണം നടത്താൻ തയ്യാറായതുമില്ല. ഈ വിഷയത്തിൽ അണികൾക്കിടയിലും പ്രവർത്തകർക്കിടയിലുമുള്ള അതൃപ്തിയുടെ ആഴം വ്യക്തമാക്കുന്നതാണ് കടുത്തുരുത്തിയിലെ മുൻ MLA ഉന്നതാധികാര സമിതി അംഗവുമായ PM മാത്യുവിന്റെ പ്രതികരണം. ആ വാക്കുകളാണ് നാം ഇപ്പോൾ കേട്ടത്. കെ മാണി ഉണ്ടായിരുന്നെങ്കിൽ വേദിയിൽ വെച്ച് തന്നെ മുഖ്യമന്ത്രിക്കെതിരെ പ്രതികരിച്ചേനെ എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അതോടൊപ്പം ഇത്തരത്തിൽ പാർട്ടി അണികളുടെയും പ്രവർത്തകരുടെയും ആത്മവിശ്വാസം തകർക്കുന്ന നടപടി അംഗീകരിക്കാനാവില്ല, ജോസ് കെ മാണി പ്രതികരിക്കണമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. എന്തായാലും ഈ വിഷയത്തിൽ പിന്നീട് കേരള കോൺഗ്രസിന്റെ അതൃപ്തി പുറത്തു വന്നതിന് പിന്നാലെ ആലപ്പുഴ ജില്ലയിലെ നവകേരള സദസ്സിന്റെ വാർത്താ സമ്മേളനത്തിൽ വെച്ച് മുഖ്യമന്ത്രി ഇതിന് വിശദീകരണം നൽകിയിരുന്നു. ആരെയും വിമർശിക്കാൻ ഉദ്ദേശിച്ചായിരുന്നില്ല തന്റെ ഇടപെടൽ, കൂടാതെ ചാഴികാടനോ അവരുടെ പാർട്ടിയുമായി നല്ല ബന്ധത്തിലാണോ എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതേസമയം CPM-ന്റെയും മുഖ്യമന്ത്രിയുടെയും കീഴ്പ്പെട്ട് കളഞ്ഞ പാർട്ടിയായി കേരള കോൺഗ്രസ് മാറിയെന്ന പ്രതിപക്ഷ വിമർശനം കേരള കോൺഗ്രസിനെ വല്ലാതെ അസ്വസ്ഥരാക്കുന്നുണ്ട്. അത് അവർക്കുണ്ടാക്കിയിരിക്കുന്ന ക്ഷീണവും തെരഞ്ഞെടുപ്പിന് മുന്നിൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ള വിലയിരുത്തലും പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കടുത്ത പ്രതികരണം അല്ലെങ്കിൽ നേതാക്കൾക്കിടയിലുള്ള ആശയവിനിമയമൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. LDF-ൽ ഇത് വലിയ ഭിന്നതയ്ക്കും വഴി തുറക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് UDF ഒരുവിധം മുന്നേറിയുന്നു. അവരെ മുന്നണിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള നീക്കങ്ങളൊക്കെയും ഇതിലൂടെയൊക്കെ സാധ്യമാകുമെന്നുള്ള പ്രതീക്ഷ UDF മുന്നോട്ട് വെക്കുന്നു. അത്തരമുള്ള പ്രതികരണങ്ങൾ നേതാക്കളുടെ ഭാഗത്ത് വരുന്നത് അങ്ങനെയാണ് UDF വിലയിരുത്തുന്നത്. ജിൽസി.
ശരി, ജോസി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.